മാസങ്ങളോളം നീണ്ട ഒരു നാടകത്തിന് തിരശ്ശീല വീണതോടെ മൂന്നിടത്തും സ്ഥിര VC-മാരായിട്ടുണ്ട്. ഇനിയപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ കാര്യങ്ങളും നന്നായി നടക്കുമോ?
ഒരിക്കൽ കൂടെ ചോദ്യം ഒന്ന് റിപ്പീറ്റ് ചെയ്യൂ രമേശ്.
ഇനി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ കാര്യങ്ങളും നന്നായി നടക്കുമോ?
അല്ല, നന്നായി നടത്താനാണല്ലോ വാശി പിടിച്ച് രണ്ടുപേർ വൈസ് ചാൻസലർമാരായത്. അതായത് ഈ ഒരു പോസ്റ്റിന് വേണ്ടി ഇത്രയും സർവീസുള്ള അക്കാഡമിക് വിദഗ്ധർ ഭരണഘടനാ സ്തംഭനം തന്നെ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇത്രയും ഈ സിറ്റുവേഷൻ വളരെ കോംപ്ലക്സ് ആക്കിക്കൊണ്ടാണ് VC പദവിയിലേക്ക് എത്തിച്ചേർന്നത്. ഇനി നമുക്ക് പ്രതീക്ഷിക്കാം Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല എല്ലാം നല്ല രീതിയിൽ പോകും. സാങ്കേതിക സർവകലാശാലയിലും അതുപോലെ ഡിജിറ്റൽ സർവകലാശാലയിലും എല്ലാം വലിയ വളർച്ച നമുക്ക് പ്രതീക്ഷിക്കാം. അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് മികച്ച തൊഴിൽ പ്രതീക്ഷിക്കാം. ശുഭാപ്തി വിശ്വാസത്തിന് ഒരു കുറവില്ലല്ലോ. നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല നന്നായി പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ, ഇത്രയും നാളും ഈ തർക്കം നീണ്ടു നിന്നു. ഇത് അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനം തന്നെ ലക്ഷ്യമിട്ടായിരുന്നോ ഈ തർക്കം നീണ്ടുപോയത്, അതോ മറ്റു പല ലക്ഷ്യങ്ങളുമുണ്ടായിരുന്നോ? താങ്കൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
മറ്റു പല ലക്ഷ്യങ്ങൾ എന്നതിനപ്പുറം ഞാൻ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം സ്വന്തം അധികാരത്തിന് വേണ്ടിയുള്ള, സ്വന്തം സ്ഥാനത്തിന് വേണ്ടിയുള്ള ഒരു ബലാബലം മാത്രമായിട്ട് എനിക്കിതിനെ കാണുന്നുള്ളൂ. അതായത് VC പദവിക്ക് പുറത്ത് നിന്നുകൊണ്ടും വേണമെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. VC പദവിയിൽ ഇരുന്നുകൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന വിശ്വാസം എനിക്കില്ല. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഡിജിറ്റൽ സർവകലാശാലയിൽ പഠിപ്പിക്കുന്ന കോഴ്സുകളും Kerala ടെക്നോളജി സർവകലാശാലയിൽ പഠിപ്പിക്കുന്ന കോഴ്സുകളും കൂടെ ഒന്നിച്ചാക്കിക്കൊണ്ട് ഒരൊറ്റ സർവകലാശാല പോരെ? എന്തിനാണ് ഈ Kerala ത്തിലെ ഡിജിറ്റൽ സർവകലാശാല BTech course offer ചെയ്യാൻ വേണ്ടിയിട്ട് 3 സർവകലാശാലകൾ, അതായത് Cochin University for Science and Technology, അതുപോലെ തന്നെ ഡിജിറ്റൽ സർവകലാശാല, അതുപോലെ തന്നെ ടെക്നോളജിക്കൽ സർവകലാശാല. ഇതൊക്കെ ഇവയുടെയൊക്കെ ഇൻ്റഗ്രേഷൻ, ഏകീകരണമൊക്കെ വളരെ ഫലപ്രദമായൊരു കാര്യമാണ്. അതിലൂടെ സംസ്ഥാനത്തിൻ്റെ ചെലവ് തുലവും കുറക്കാം, അതും അതിനപ്പുറം സാമ്പത്തിക ബാധ്യത ഒഴിവാക്കാം, വിദ്യാർത്ഥികൾക്ക് മികച്ച ഫോക്കസോടുകൂടി പഠിക്കാനുള്ള അവസരം ഒരുക്കാം. ഇതൊക്കെ ആകണം പുതിയ വൈസ് ചാൻസലർമാരായി ചുമതല ഏറ്റെടുത്തവർ വീണ്ടും ശ്രദ്ധിക്കേണ്ടത്. ഇതിനു മുമ്പ് അവരൊക്കെ അവരുടെ ഇരുന്നതാണ്, ഇരുന്ന സ്ഥാനത്തേക്ക് തന്നെ വീണ്ടും വളരെ ശക്തിയോടുകൂടി പിടിച്ച് വീണ്ടും തിരിച്ചു വരുമ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലെന്ന് Kerala ത്തിലെ പൊതുസമൂഹം ചിന്തിക്കേണ്ടതുണ്ട്.